സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധകരുള്ള താരമാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. ഭാര്യ സിന്ധുവും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സുപരിചിതരാണ്. മക്കൾ നാലുപേരും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്. പലപ്പോഴും ഇവരുടെ വസ്ത്രധാരണത്തെ വിമർശിച്ച് മോശം കമന്റുകൾ വരാറുണ്ട്. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാർ. തങ്ങളെ കുറ്റം പറയുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിച്ചോട്ടെ എന്നും അതിൽ തങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മക്കൾക്ക് സ്വാതന്ത്ര്യം ഞാൻ കൊടുക്കേണ്ടതില്ല. എല്ലാവരും ഓരോ വ്യക്തികളാണ്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ കാണുന്ന പോലെ അത്ര കൂളായ രക്ഷിതാവൊന്നുമല്ല ഞാൻ. കുട്ടികൾക്ക് നല്ല വഴക്കും ചീത്തയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ അവർക്ക് എന്നേക്കാൾ അറിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് പുതിയ തലമുറയെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കുഴപ്പക്കാരാണ് എന്നൊരു തോന്നലുണ്ട്. എന്റെ മക്കൾ തന്നെ ആൺപിള്ളേരുടെ കൂടെയും പെൺപിള്ളേരുടെ കൂടെയുമെല്ലാം പോകാറുണ്ട്. എന്റെ മക്കളെക്കുറിച്ചൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഒരു നിയന്ത്രണവുമില്ലാതെ കണ്ടവന്റെ കൂടെയൊക്കെ കറങ്ങാൻ പോകുന്നു എന്ന്. ഇപ്പോഴത്തെ കുട്ടികൾ സത്യം പറയും. ഞങ്ങളുടെ കാലത്തൊക്കെ എവിടേക്കെങ്കിലും പോയാൽ കള്ളം പറയാറാണുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇതാണ് ഞാൻ കാണുന്ന പ്രധാന കാര്യം. എന്നാലും ഞാൻ കുട്ടികളോട് പറയും, ചില മൂല്യങ്ങൾ പാലിക്കണം. ആളുകളോട് ബഹുമാനത്തോടെ പെരുമാറണം. എതിരെ നിൽക്കുന്നവരെ ബഹുമാനിച്ചു തന്നെ പോകണം. പിന്നെ എന്തായാലും അധികം ഉപയോഗിക്കുന്നത് അപകടം തന്നെയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയ ആയാലും എല്ലാം നിയന്ത്രിക്കണം. ഞാനും ഓസിയും ഒരുപോലെയാണ്. ഞങ്ങൾ രണ്ടുപേരും പഠിക്കുന്ന കാലത്ത് തോറ്റിട്ടുണ്ട്. തെറ്റു ചെയ്താലും ശരി ചെയ്താലും മക്കളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. തെറ്റിനെ ന്യായീകരിക്കില്ല. മനുഷ്യരാണെങ്കിൽ തെറ്റും ശരിയുമൊക്കെ കാണും. തെറ്റ് ചെയ്തിട്ട് ആർക്കാണോ പരിക്കു പറ്റിയത് അത് പോയി പരിഹരിക്കും. മക്കൾ ഓരോ വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത് എനിക്കിഷ്ടമാണ്. പ്രതികരിക്കാതിരിക്കുന്നവരാണ് വലിയ തെറ്റുകാർ.